ചെമ്മാട്ടെ പള്ളിയുടെ വികസനം നടക്കുമ്പോ, എന്റെ സുഹൃത്തുക്കൾ ഞങ്ങളൊക്കെ ദാറുൽ പഠിക്കുന്ന സമയത്താണ് അവിടുത്തെ പള്ളിയുടെ വികസനം നടക്കുമ്പോ ഹൗദും അതുപോലെ തന്നെ മൂത്രപ്പുരയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് വികസിപ്പിക്കേണ്ടി വന്നപ്പോ, പള്ളിയും വികസിപ്പിക്കേണ്ടി വന്നപ്പോ ഒരുപാട് ഖബറുകളുടെ മീതെ ആ വികസനം നടത്തേണ്ടി വന്നു. ആ സമയത്ത് ഉസ്താദ് അവിടെ ചെമ്മാട് മുദരിസാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് അതിന് ഫത്വ കൊടുത്തു, പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്ഥലം പള്ളിക്ക് വേണ്ടിയുള്ളതാണ്, അത് പള്ളിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ഖബറിന്റെ മീതെയാണെങ്കിലും അവിടെ പള്ളിയുടെ വികസനം നടത്താൻ പറ്റും എന്ന് ഉസ്താദ് ഫത്വ കൊടുത്തു. പക്ഷെ സ്വാഭാവികമായും ഒരുപാട് ആളുകളുടെ വാപ്പമാരാണ് അവിടെ താഴെ കിടക്കുന്നത്. ഒരുപാട് കുടുംബങ്ങളിലെ ആളുകൾക്ക്, വ്യക്തികൾക്ക് വിഷമങ്ങളുണ്ടായി. എനിക്ക് തോന്നുന്നു ഇപ്പോ കോട്ടക്കലെ പുതുപ്പറമ്പിലെ പള്ളി വലിയൊരു വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇതുപോലൊരു ശങ്ക വന്നിട്ടുണ്ട്. പള്ളി വികസനം നടന്നപ്പോ ഒരുപാട് ഖബറിന്റെ മീതേക്ക് അതിനെ എക്സ്പാൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ചില കുടുംബങ്ങൾക്ക് അവിടെയും ഇങ്ങനെ ചെറിയ വിഷമങ്ങൾ ഉണ്ടായത് ഞാൻ അറിയാൻ കഴിഞ്ഞു. ഏതായിരുന്നാലും ചെമ്മാട് ഇങ്ങനെ ഒരു വികസനം നടക്കുമ്പോ പള്ളിക്ക് വേണ്ടി ഖബറുകൾക്ക് മീതെ പള്ളിയെടുക്കാൻ പറ്റുമെന്ന് ഉസ്താദ് ഫത്വ കൊടുത്തപ്പോ അതിൽ ചില വിഷമമുണ്ടായ ചില കുടുംബക്കാർ, സ്വാഭാവികമാണ്, എന്റെ ഉപ്പാന്റെ ഖബർ അടിയിലായി പോയല്ലോ, എന്റെ ഉപ്പാന്റെ ഖബറിന്റെ മീതെയാണല്ലോ ഹൗദും വരെ വന്നത് എന്നൊക്കെ സ്വാഭാവികമായി വിഷമമുണ്ടായ ഒരു കൂട്ടം ആളുകൾ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികത്തേക്ക് വാഴക്കാട്ടേക്ക് പോവുകയാണ് മസ്അല ചോദിക്കാൻ. കണ്ണിയത്ത് ഉസ്താദ് എന്താണ് ഇതിന് പറയുന്നത്? പറ്റില്ല എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് അതിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയോ മറ്റോ ചെയ്ത് വാപ്പമാരുടെയും ഉമ്മമാരുടെയും ഖബറുകളുടെ മീതെ പള്ളിയുടെ കെട്ടിടം വരാതെ ആവുമല്ലോ എന്ന് വിചാരിച്ച് ഒരു കൂട്ടം ആളുകൾ മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ അരികത്തേക്ക് പോയിട്ടുണ്ട്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ഒരു ചോദ്യമാ ചോദിച്ചത്, നിങ്ങൾ എവിടെന്നാ വരുന്നത്? ഞങ്ങൾ ചെമ്മാട്ടെന്ന് വരികയാണ്. ചെമ്മാട്ടെന്ന് വരികയാണോ? അവിടെ സൈനുദ്ദീൻ മുസ്ലിയാരില്ലേ, അദ്ദേഹത്തോട് പോയി ചോദിക്കിൻ എന്ന ഒരു മറുപടിയല്ലാതെ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ ഒരു മറുപടിയും അവർക്ക് കൊടുത്തിട്ടില്ല. അതാണ് അത്ഭുതം. നിങ്ങൾ അങ്ങോട്ട് പോകണം, അവിടെ ചെറുശ്ശേരിയുണ്ട്, സൈനുദ്ദീൻ മുസ്ലിയാരുണ്ട്, അവരോട് പോയി ചോദിക്കിൻ. കഴിഞ്ഞു. പിന്നെ അവർക്ക് മഹാനായ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ ആ ഒരു ഫത്വയോട് യോജിക്കേണ്ടി വരികയാണ് ഉണ്ടായത്. എന്തുകൊണ്ട്? അത്രയും ഇൽമിന്റെ വിഷയത്തിൽ പ്രാഗൽഭ്യമുള്ള വലിയ ആലിമായിരുന്നു. നബി തങ്ങൾ എപ്പോഴും പറയും, ആര് വഫാത്തായാലും ഉടനെ മറവ് ചെയ്യണം, മറവ് ചെയ്യുന്നത് നീട്ടിക്കൊണ്ടുപോവാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫുകാരായ ആളുകൾ, ഞാൻ ഒന്നുകൂടെ സൂചിപ്പിക്കുകയാണ്, ദയവ് ചെയ്ത് നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളൊക്കെ നമ്മൾ ഇവിടെയായിരിക്കെ അവർ നാട്ടിൽ മരിക്കുകയാണെങ്കിൽ ഞാൻ വന്നിട്ട് മയ്യത്തെടുത്താൽ മതി എന്ന് ആരും പറയല്ലേ. അതിനേക്കാളൊക്കെ ഖൈർ അവർക്ക് ഖബറിലേക്ക് പോവലാണ്. ഞാൻ വന്നിട്ടെടുത്താൽ മതി, ഞാൻ വരുന്നുണ്ട്, ഫ്ലൈറ്റ് ഇന്ന സമയത്താണ്, വേണ്ട. അവിടെ ആ മയ്യത്തിന് കഫൻ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മയ്യത്ത് നിസ്കരിക്കാനുമുള്ള സൗകര്യവും സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവിടെ മറവ് നടക്കട്ടെ. നമ്മൾ അവിടെ ചെന്നാൽ അവരുടെ ഖബറിങ്ങൾ ചെന്നിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പറ്റും. അല്ലാതെ കാത്തുവെച്ചിരിക്കുന്നത് ഉത്തമമല്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഒരു മയ്യത്ത് ഖൈറാണെങ്കിൽ ആ മയ്യത്തിന് ഏറ്റവും ഉത്തമമായ വീട് ഖബറാണ്. ഖബർ അവർക്ക് സ്വർഗമാണ്. ഒരു മയ്യത്ത് മോശമാണെങ്കിൽ എന്തിനാ നിങ്ങൾ അതിനെ ഭൂമിയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പഠിച്ച സ്വഹാബികൾ, അത് മനസ്സിലാക്കിയ സ്വഹാബികൾ മുത്തുനബി തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ജനാസ മറവ് ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. 3 ദിവസം കഴിഞ്ഞു മുത്തുനബിയുടെ ശരീരം ആ വെള്ള വസ്ത്രം പുതച്ച് നബിതങ്ങളെ കടത്തിയത് 3 ദിവസമാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്വഹാബികൾ അവിടെ നബിതങ്ങളെ മറവ് ചെയ്യുന്നത്, പരിശുദ്ധ റൗദയിൽ ഖബറിലേക്ക് നബിതങ്ങളെ വെക്കുന്നത് 3 ദിവസം കഴിഞ്ഞിട്ടാണ്. വലം യുൻകിർഹു അഹദും മിന സ്വഹാബ, സ്വഹാബികളിൽ ഒരാൾ പോലും അതിനെ എതിർത്തില്ല എന്നതാണ് അത്ഭുതം. ഒരാൾ പോലും. എന്തുകൊണ്ടാണത് ചെയ്തത്? എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ മുത്തുനബി തങ്ങൾ വഫാത്തായതിൽ പിന്നെ ഈ ഉമ്മത്തിന്റെ നേതൃത്വം ആരേറ്റെടുക്കണം, ആരായിരിക്കണം ഖലീഫ, ഖലീഫ ആരാവണമെന്ന ചർച്ച നീണ്ടുപോവുകയാണ്. സഖീഫത്തു ബനീ സാഇദ എന്ന് പറയുന്ന അൻസ്വാരികളുടെ ഒരു പന്തലിന്റെ താഴെ അൻസ്വാരികളും മുഹാജിറുകളും തമ്മിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. തീരുമാനത്തിലേക്ക് എത്താൻ പറ്റിയില്ല. ഒരു ദിവസം കഴിഞ്ഞു. സ്വഹാബികൾ ഇജ്തിഹാദ് ചെയ്തു. അവർ ഇജ്തിഹാദ് ചെയ്തു, എന്ത് ചെയ്യണം? മുത്തുനബി തങ്ങൾ പറഞ്ഞു, മയ്യത്തിനെ പെട്ടെന്ന് മറവ് ചെയ്യണം. ആ നബിതങ്ങളുടെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് മറവ് ചെയ്യലാണോ? അതല്ല. മുത്തുനബി എന്ന നമ്മുടെ നേതാവ് ഈ ഭൂമുഖത്തുണ്ടായിരിക്കെ തന്നെ തങ്ങൾ ഭൂമിക്കകത്തേക്ക് വിശ്രമത്തിന് പോകുന്നതിന്റെ മുമ്പേ നബി തങ്ങളുടെ പിൻഗാമിയെ തെരഞ്ഞെടുത്തിട്ട് മതിയോ? തെരഞ്ഞെടുത്തിട്ട് മതി. ഒരു നേതാവില്ലാത്ത അവസ്ഥ ഉണ്ടാവരുത്. അതിന്റെ പേരിൽ മുത്തുനബിയെ വെച്ചു ഭൂമിക്ക് മുകളിൽ 3 ദിവസം. കാന യഫൂഹു മിൻ ജസദിഹി ത്വീബ്, അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾ പറയാ, ആ ശരീരത്തിൽ നിന്ന് 3 ദിവസവും സുഗന്ധം മദീനയിൽ പരക്കുകയായിരുന്നു എന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 3 ദിവസം കാത്തുവെച്ചത് എന്തിനാണ്? ആരായിരിക്കണം പിൻഗാമി എന്നറിയാനാണ്, ആരായിരിക്കണം ഖലീഫ എന്ന് തീരുമാനിക്കാനാണ്. ഇത് സ്വഹാബത്തിന്റെ ഒരു ഇജ്തിഹാദായിരുന്നു. സ്വഹാബികൾ ഫഹ്മുൽ ഔലവിയാത്ത് എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് ശറയിൽ. ഏതാണ് ഏറ്റവും മുൻഗണനയുള്ളത് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഫിഖ്ഹുണ്ട് ദീനിൽ. അത് സ്വഹാബികൾ പ്രകടമാക്കിയ ഒരു സംഭവമാണിത്. വേറെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ കഴിയും. തുസ്തർ എന്ന ഗ്രാമം, ഇറാനിൽ തുസ്തർ ഗ്രാമം, തുസ്തറിന്റെ കോട്ട അവിടെ കീഴടക്കുമ്പോൾ മഹാനായ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബിമാരുണ്ടായിരിക്കെ അന്നത്തെ സുബ്ഹി നിസ്കാരം സൂര്യൻ ഉദിച്ചതിന്റെ ശേഷം നിസ്കരിച്ചാൽ മതി എന്ന് പറയുകയും സൂര്യൻ ഉദിച്ചതിന്റെ ശേഷം ജമാഅത്തായി സ്വഹാബിമാർ ആ കോട്ടയുടെ കീഴടക്കൽ നടപടി പൂർത്തിയായതിന്റെ ശേഷം നിസ്കരിച്ച ഒരു നിസ്കാരം മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻ അൽ അസ്വലാത്തു ഇൻദ മുനാഹലത്തിൽ ഹുസൂൻ എന്ന് പറഞ്ഞ ഒരു ബാബിൽ മഹാനായ ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചു. ആ നിസ്കാരത്തിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സ്വഹാബികളുണ്ട്. കാരണം ആ കോട്ട കീഴടക്കുന്ന സമയം നിസ്കാരത്തിന് വേണ്ടി നിർത്തിവെച്ചാൽ ശത്രുക്കൾ അടിച്ചു കയറുകയും മാസങ്ങളോളം ചെയ്ത ഈ ത്യാഗം അവിടെ നഷ്ടപ്പെടുകയും ചെയ്യും. അതിന്റെ പേരിൽ അവിടെ ആ കോട്ട കീഴടക്കലാണ് അഭികാമ്യം, അതിനാണ് മുൻഗണന, സുബഹി നിസ്കാരം അത് കഴിഞ്ഞിട്ട് മതി എന്ന് സ്വഹാബിമാർ ഇജ്തിഹാദ് ചെയ്തു എന്നാണ്. അത് ഫഹ്മുൽ ഔലവിയാത്താണ്. ഇങ്ങനെ ചില വിഷയങ്ങൾ ടെസ്റ്റുകൾ എന്ന് നമ്മൾ പറയും. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ശറയിൽ കാണാറുണ്ട്. ഏതായിരുന്നാലും ഈ രീതിയിൽ സ്വഹാബിമാർ മുത്തുനബി തങ്ങളെ വെക്കുകയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനാസ അവരെ മറവ് ചെയ്യുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ ബഹുമാനപ്പെട്ടവരെ ഖലീഫയായി തെരഞ്ഞെടുത്തപ്പോഴാണ്. എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന് ചോദിച്ചാൽ മഹാന്മാരായ സ്വഹാബികൾ മനസ്സിലാക്കിയത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നിരുന്ന മിഹ്റാബിലേക്ക് തങ്ങൾക്ക് പനി ബാധിച്ച് നിസ്കരിക്കാനും ജമാഅത്തിന് ഇമാമ് നിൽക്കാൻ കഴിയാതെ വന്നപ്പോ മുർ അബാബക്രിൻ ഫൽയുസല്ലി ബിന്നാസ്, അബൂബക്കർ സിദ്ദീഖ് എന്നവർ നിൽക്കട്ടെ, ഇമാമ് നിൽക്കട്ടെ മിഹ്റാബിലേക്ക്, അബൂബക്കർ തങ്ങൾ ഇമാമ് നിൽക്കട്ടെ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് നബി തങ്ങൾ കാലുവെച്ച് നിന്നിരുന്ന മിഹ്റാബിലേക്ക് നിൽക്കാൻ വേണ്ടി പറഞ്ഞത്. അത് നബി തങ്ങൾ മഹാനായ സിദ്ദീഖ് എന്നവരെ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് എന്നവർ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കണം എന്ന സൂചന അതിലുണ്ട് എന്ന് സ്വഹാബിമാർ മനസ്സിലാക്കുകയാണ്. ഇത് സ്വഹാബിമാർക്കുടെ ഇജ്തിഹാദും അവരുടെ ഫഹ്മുമാണ്. പണ്ഡിതന്മാരുടെ മഹത്വം അറിയുന്നത് പണ്ഡിതന്മാർക്കാണ്. ഉലമാഇന്റെ മഹത്വം ഉലമാഇനറിയും. അതുകൊണ്ടാണ് മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അള്ളാഹുവിന്റെ വലിയും ആരിഫുമായിരുന്നു. മഹത്തുക്കളായ ആളുകളിൽ മുൻഗാമികളായ സച്ചരിതരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഡയറക്റ്റായി ചില കോൺവെർസേഷൻ ബഹുമാനപ്പെട്ടവർ നടത്തുന്നത് ജീവിതത്തിൽ കണ്ട അനുഭവങ്ങളുണ്ട്. അത്രയും വലിയ പ്രാഗൽഭ്യമുള്ള ആത്മീയ നേതാവായിരുന്നു മഹാനായ ശംസുൽ ഉലമ അവറുകൾ. ബഹുമാനപ്പെട്ടവർ മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ ബഹുമാനപ്പെട്ടവര് ഇരിക്കുന്ന സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്താണ് സമസ്തയുടെ മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ചെയ്ത പണി നമ്മൾ അറിയില്ലേ? 70-ാം വാർഷികം നടക്കുന്ന കോഴിക്കോട് സമ്മേളനത്തിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്ന സദസ്സല്ലേ അത്, ആലിമീങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്. ഞാനും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചെമ്മാട് ദാറുൽ ഹുദയിൽ പഠിക്കുന്ന സമയമാണ്. പക്ഷേ ആ സമ്മേളനത്തിന് പോകാൻ അവസരമുണ്ടായി. എന്റെ കണ്ണുകൊണ്ട് ഞാൻ തന്നെ കണ്ടതാണ്. മഹാനായ ശംസുൽ ഉലമ ഒരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണത്തിൽ ഉസ്താദ് അവർ ഒരു ദുആ ചെയ്തു. ആ ദുആ ഒരു സമ്മേളനത്തിലും ഒരു സമയത്തും ഉസ്താദ് പറഞ്ഞിരുന്നില്ല. ശംസുൽ ഉലമ അവറുകൾ നവ്വറല്ലാഹു മർഖദ ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊരു ദുആ, അല്ലാഹുവേ, വളരെ ചെറുപ്പം മുതൽ ഞാൻ ഈ പ്രസ്ഥാനത്തിന് പ്രവർത്തിച്ചു തുടങ്ങിയതാണ്, അല്ലാഹുവേ നീ അത് സ്വീകരിക്കണമേ എന്ന ഒരു ദുആ മഹാനായ ശംസുൽ ഉലമ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അല്ലാഹുവേ, ഈ പ്രസ്ഥാനത്തിന് ഞാൻ ചെറുപ്പം മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്, നീ അത് സ്വീകരിക്കണമേ. ജനലക്ഷങ്ങളുടെ മുമ്പിൽ ചെയ്ത ആ ദുആ എല്ലാവരും അമീൻ പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ ആ സ്റ്റേജിൽ ഇറങ്ങിപ്പോയി. പിന്നെ അങ്ങനെ ഒരു സമ്മേളനത്തിന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അവറുകൾ ഉണ്ടായിരുന്നിട്ടില്ല. ബഹുമാനപ്പെട്ട വഫാത്താവുകയാണ് ഉണ്ടായത്. അതിന്റെ തൊട്ടുടനെ തന്നെ മഹാനായ ശംസുൽ ഉലമ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ എന്തോന്നറിയില്ല, ഈ ദീനിന്റെ നേതൃത്വം ഈ ഉമ്മത്തിന്റെ നേതൃത്വം ഒരു പണ്ഡിതന്റെ കയ്യിൽ ഏൽപ്പിക്കണം. കാരണം ഒരു സമൂഹത്തിന് ഖിലാഫത്തില്ലാതെ പോവരുത്, അല്ലെങ്കിൽ ഒരു ഇമാം ഒരു നേതാവില്ലാതെ പോവരുത്. പുതിയങ്ങാടി അന്ത്യവിശ്രമം കൊള്ളുകയാണ്. മഹാനവറുകൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ, ആ ചെയറിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഒരുപാട് ആലിമീങ്ങൾ തൊട്ടടുത്തൊക്കെ ഇരിക്കുന്നുണ്ട്, സൈഡിലുണ്ട്, ബാക്കിലുണ്ട്, എല്ലായിടത്തുണ്ട്. മഹാനായ ചെറുശ്ശേരി ഉസ്താദ് അവറുകൾ ഒരു സൈഡിലാണ്. സൈനുദ്ദീൻ മുസ്ലിയാർ ഇവിടെ വന്നിരിക്കിൻ എന്ന് പറഞ്ഞു.
മഹാനായ ചെറുശ്ശേരി ഉസ്താദിനെ കൊണ്ടുവന്നു. ഇവിടെ ഇരിക്കിൻ ശംസുൽ ഉലമ ഇരുന്നിട്ടാണ് സംസാരിച്ചത്. ആ ചെയറിൽ തന്നെ ബഹുമാനപ്പെട്ടവരെ ഇരുത്തിയതിന്റെ ശേഷമാണ് മഹാനായ ശംസുൽ ഉലമ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അതിനർത്ഥം എന്റെ കാലശേഷം ഈ മഹാപ്രസ്ഥാനമെന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിതന്മാരുടെ ആധികാരിക ഈ പണ്ഡിത സഭയെ ആരാണ് കൊണ്ടു നടക്കേണ്ടത് എന്ന് അവകാശവാദങ്ങൾ വരും, അവകാശവാദങ്ങൾ നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിന്റെ പേരിലാവണം ഇത് കൊണ്ടു നടക്കാൻ ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനം കൊണ്ടു നടക്കേണ്ടത് ചെറുശ്ശേരി ഉസ്താദാണ് എന്ന സൂചന കൊടുത്ത് മഹാനായ ശംസുൽ ഉലമ ഇറങ്ങിപ്പോയത്. മഹാനായ ശംസുൽ ഉലമക്ക് ശേഷം ഈ പ്രസ്ഥാനം നയിക്കേണ്ടത് സൈനുൽ ഉലമയാണ്. ഇന്ന് 2 ദിവസം മുമ്പ് വഫാത്തായ മഹാനായ ഉസ്താദ് അവറുകളാണ് എന്ന സൂചന ഉലമ എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെയാണ് യുനാനിമസ്ലി ആരുടെയും ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ ഐക്യകണ്ഠമായി അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പോലും എഴുതിയത് അങ്ങനെയാണ്. മഹാനായ ശംസുൽ ഉലമയ്ക്ക് ശേഷം പിൻഗാമിയെ തെരഞ്ഞെടുത്തത് ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രീതിയിൽ എന്ന പദപ്രയോഗങ്ങൾ ആ പത്രങ്ങളിലടക്കം കണ്ടു. ബഹുമാനായ സൈനുൽ ഉലമ അവറുകൾ ആ വേദിയിലേക്ക്, ആ പ്രസ്ഥാനത്തിന്റെ നായക സ്ഥാനത്തേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, നമുക്ക് ഏറ്റവും ആശ്വസിക്കാൻ കഴിയുന്നത് സച്ചരിതരായ ആളുകൾ കഴിഞ്ഞുപോയൊരു മാർഗത്തിലാണ് നമ്മളും പിൻപറ്റുന്നത്. മഹാനായ ശംസുൽ ഉലമ കണ്ണിയത്ത് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹ്, ബഹുമാനപ്പെട്ട ഖബറിടം അല്ലാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. സല്ലു അലൻ നബിയ്യി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ജസാക്കുമുല്ലാഹു ഖൈർ.